Solar നിലവിൽ വെച്ചവർക്കും ഇനി വെക്കാൻ പോകുന്നവർക്കും എട്ടിന്റെ പണി വരാൻ പോവാണ്. എങ്ങനെയാണെന്നല്ലേ, നിങ്ങൾ എത്ര പേര് അറിഞ്ഞു കാണുമെന്ന് എനിക്കറിയത്തില്ല. സോളാറിന്റെ നിയമത്തിൽ ഒരു ഭേദഗതി വരാൻ വേണ്ടി പോവാണ്. ഇത് വന്നു കഴിഞ്ഞാൽ solar വെക്കുന്നത് അധികം ലാഭകരമായിരിക്കത്തില്ല. അത് ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യാൻ പോകുന്നത് നമ്മൾ സാധാരണക്കാരെ ആയിരിക്കും. ഇപ്പൊ ശരിക്കും ഡേ ബൈ ഡേ നോക്കിക്കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റിയുടെ കൺസപ്ഷൻ കൂടിക്കൂടി വരുവാണല്ലേ. ഇപ്പം നമ്മൾ തന്നെ ഒരുപാട് ആളുകൾക്ക് പാനൽസ് സജസ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പം നമുക്ക് ഇലക്ട്രിക് കാർസ് ഉള്ളവർക്ക് അല്ലെങ്കിൽ ഇലക്ട്രിക് ബൈക്സ് ഒക്കെ ഉള്ളവർക്ക് പാനൽ വെക്കാൻ വേണ്ടി എപ്പോഴും സജഷൻ കൊടുക്കാറുണ്ട്. ഇൻ ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു സോളാറിന്റെ ആവശ്യകത നമുക്ക് മുന്നോട്ട് കൂടി വരത്തേ ഉള്ളൂ. ഇനി ഞാൻ പറയുന്ന കാര്യം അറിഞ്ഞിട്ട് വേണം നിങ്ങൾ solar ഇൻസ്റ്റാൾ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കും. ഇനി solar പഴയപടി ലാഭകരമായിരിക്കത്തില്ല. 2025 ഒക്ടോബർ 1 മുതൽ solar ബില്ലിങ്ങിന്റെ രീതിയിലും solar install ചെയ്യേണ്ട മാനദണ്ഡങ്ങൾക്കും മാറ്റം വരികയാണ്. പുതിയ റെഗുലേഷൻ വരുന്നതോടെ 3 കിലോവാട്ടിൽ കൂടുതൽ solar ഉത്പാദിപ്പിക്കുന്നവർക്ക് നെറ്റ് മീറ്ററിംഗ് ഉപയോഗിക്കാൻ പറ്റില്ല. പകരം നെറ്റ് ബില്ലിംഗ് സംവിധാനമായിരിക്കും ഇനി മുതൽ ഉണ്ടാവുക. അതേപോലെ 5 കിലോവാട്ട് ഉപയോഗിക്കുന്നവർക്ക് നെറ്റ് മീറ്ററിംഗിലേക്ക് മാറ്റണമെങ്കിൽ അവർ 30% ബാറ്ററി ഉള്ള ഹൈബ്രിഡ് solar വെക്കണം. ഈ ഹൈബ്രിഡ് solar വെച്ചാൽ എന്താ പ്രശ്നം? കുഴപ്പമൊന്നുമില്ല, റേറ്റ് കൂടുതലായിരിക്കും. നമുക്ക് സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാനേ പറ്റില്ല. അപ്പോൾ ഓവറോൾ 5 what net billing ചെയ്യുന്നവർക്ക് നെറ്റ് മീറ്ററിങ്ങിനെ അപേക്ഷിച്ച് ഒരു മാസം ശരാശരി ഒരു 2500 രൂപ മാത്രമേ ഓവറോൾ ലാഭിക്കാൻ പറ്റൂ. പിന്നെ 3 കിലോവാട്ടിന് മുകളിലുള്ളവർ 3 ഫേസ് ഇൻവേർട്ടർ വെക്കേണ്ടി വരും എക്സ്ട്രാ ആയിട്ട്. പിന്നെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി മറ്റൊരിടത്തേക്ക് വീലിംഗ് ചെയ്യാനുള്ള സംവിധാനത്തിലും മാറ്റം വരും. നെറ്റ് മീറ്ററിംഗ് ഉള്ളവർക്ക് മാത്രമേ വീലിംഗ് ഉപയോഗിക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഇതിന്റെ ഒക്കെ കൂടെ ഗ്രിഡ് സപ്പോർട്ട് ചാർജ് ആയിട്ടുള്ള 1 രൂപ നമ്മൾ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഓവറോൾ എന്തായി അവസ്ഥ? ഏറ്റവും ക്ലീൻ ആൻഡ് സസ്റ്റൈനബിൾ ആയിട്ടുള്ള solar എനർജി നമുക്ക് സാധാരണക്കാർക്ക് താങ്ങാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥയിലേക്കാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സാധാരണക്കാർ ഇനി എന്താ ചെയ്യുക? Solar ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തവരും ഇനി ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നവരും ഈ ഒരു നിയമത്തിനെതിരെ അല്ലെങ്കിൽ ഈ ഒരു മാറ്റത്തിനെതിരെ പ്രതികരിക്കുക. ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.